Hi guys, welcome back to our YouTube channel.
Hi guys, welcome back to YouTube channel.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഈറ്റിംഗ് ചലഞ്ച് ആയിട്ടാണ്. എന്താണ് Kingini challenge?
No rules eating challenge.
So ഇത് നമ്മളൊരു നോ റൂൾസ് ഈറ്റിംഗ് ചലഞ്ചാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മളാണ് പങ്കെടുക്കാൻ പോകുന്നത്. ഞാൻ, വിശ്വദേവ്, കിങ്ങിണി. ഇതെന്റെ അനിയൻ, അതെന്റെ ഫ്രണ്ട്. സോ ഇത് ഒരു ചീസ് ഫ്ലേവർ കുർക്കുറയാണ്. പിന്നെ ഇതിൽ കുറേ അധികം റൂൾസ് ഉണ്ട്. ഒരു റൂൾ കിങ്ങിണി പറയും.
ഒരു ഒറ്റ ആയിട്ട് കഴിക്കണം, അല്ലാണ്ട് കുറേ എണ്ണം വാരി എടുത്ത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം ജയിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു റൂൾ വെച്ചതാണ്.
പിന്നെ ഇത് പൊടിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല. നമ്മളത് പൊടിക്കാതെ ഒന്നൊന്നായിട്ട് എടുത്ത് കഴിക്കണം. കാരണം പൊടിച്ചു കഴിഞ്ഞാൽ വേഗം അത് വായിലിട്ട് കഴിഞ്ഞാൽ അലിയുമല്ലോ. സോ അങ്ങനെ കുറച്ച് രണ്ട് റൂൾസേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പാലിച്ചുകൊണ്ട് എല്ലാവരും കളിക്കുക. So let's we start.
Start.
Guys, എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
എന്നെ കൊണ്ട് ലാസ്റ്റ് വരെ പറ്റുമെന്ന് അറിയില്ല.
ഗൈസ്, ഇതിന് നല്ല ചീസിന്റെ ഫ്ലേവർ ഉണ്ട് കേട്ടോ.
നന്നായി എടുത്തറിയുന്ന ഫ്ലേവറാണ്.
ഇത് ഒന്നിൽ തന്നെ നിറയെ ക്വാണ്ടിറ്റി ഉണ്ട് ഗൈസ്. ഇതാ. അത് പൊട്ടിക്കാൻ കിട്ടുന്നില്ല, കൈ വെളുത്തു.
ഇങ്ങനെ അവന്റെ പാക്കറ്റ് അവൻ കഴിച്ചത് ഫ്രണ്ടിൽ വെക്കും. അവരവർ കഴിച്ചത് അവരവന്റെ ഫ്രണ്ടിൽ തന്നെ വെക്കണം. ഇറങ്ങുന്നില്ല.
ആരാ ആദ്യം ജയിക്കുകയെന്നറിയില്ല. വാശിയോടി മത്സരമാണ്. അവസാന നിമിഷത്തിലേക്ക് എത്തി, ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. ദാ winner is Vishwadev Vichu.
ചവച്ച് കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ വിശ്വദേവ് ജയിച്ച്. ഓക്കെ, ഇതിൽ നമ്മൾ ഒന്നാം സ്ഥാനക്കാരന് മാത്രം നോക്കണുള്ളൂ. വിശ്വദേവ് ജയിച്ചു. Okay, super.
അവിടെ ഇരിക്ക്.
ഓക്കെ.
ഗൈസ്, അപ്പോൾ വിശ്വദേവ് അങ്ങനെ കളിയിൽ ജയിച്ചിരിക്കുകയാണ്. സോ ഇനി പണിഷ്മെന്റിന്റെ സമയമാണ്. പണിഷ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല, ജയിച്ചാൽ തോറ്റ രണ്ടാൾക്കാരനെ തല്ലുക എന്നുള്ളൊരു വലിയ ചടങ്ങുണ്ട് ഇവിടെ.
യാ,
സോ അത് നിർവഹിക്കാൻ വിശ്വദേവിനെ വേദിയിലോട്ട് ക്ഷണിക്കുന്നു.
Come on.
So first എന്റെ മുതുകത്തേക്ക് തല്ലാം. ഓക്കെ ഗൈസ്, റെഡി, തല്ലിക്കോ. അത്യാവശ്യം സുഖമുണ്ട്. ഇനി കിങ്ങിണിനെയാണ്.
ഇനി എന്റെ മതി.
അങ്ങനെ രണ്ടുപേരെയും തല്ലി കളി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ the winner is Vishwadev.